കിട്ടിയോ?
ആ കിട്ടി.
അവള് കണ്ട. ഒഴിക്ക് ഒഴിക്ക്.
എന്തോന്നൊഴിക്കാൻ? കിട്ടിയതെന്റെ ജീവനാ. ആയുസിന്റെ വലുപ്പം കൊണ്ടിങ്ങെത്തി.
ഓ, അല്ലെങ്കിലും നീ കുരുത്തം കേട്ടവനാ. നിന്റെ മുഖം കൊണ്ടുപോയാൽ ഒരുത്തനും തരികയില്ല. അയ്യോ, ഒരു തുള്ളി കഴിക്കാതെ ഇന്ന് എങ്ങനെ ഉറക്കം വരും?
ഉറങ്ങണ്ട.
അയ്യോ വയ്യല്ല ദൈവമേ. അയ്യോ
നിന്നോട് ആരാടാ പറഞ്ഞു ചാരായം വാങ്ങിക്കാൻ പോവാൻ? ആശാൻ പറഞ്ഞിട്ടാ. വൈദ്യര് പറഞ്ഞിട്ടില്ലേ മരുന്ന് കഴിക്കുമ്പം പഥ്യം വേണമെന്ന്? ഞാൻ ഇത്രയും പാടുപെടുന്നത് മാഷുടെ അസുഖം ചികിത്സിച്ച് മാറ്റാനല്ലേ?
ഓ, നിന്റെ ഒരു വൈദ്യരും ചികിത്സയും മരുന്നും ചക്കര മൂടും. ഞാൻ ഈ ചാരായം കുടിക്കുന്നേ ഇല്ല. പോരെ?
അല്ല, ഇനി കുടിക്കണമെന്ന് പറഞ്ഞാൽ തന്നെ എവിടുന്നാ? ഷാപ്പില്ലാതെ ചാരായം കിട്ടുമോ?
ഷാപ്പിന് എന്ത് പറ്റി?
ഒന്നും പറ്റിയില്ല, ഷാപ്പിരുന്ന സ്ഥലം മാത്രമേ ബാക്കിയുള്ളൂ. നീ എന്താ പറയുന്നേ? അയ്യോ എന്റെ ചേച്ചി, ആ ചാരായ കുട്ടപ്പനെ ഇടിച്ച് ശരിയാക്കി ഷാപ്പ് തൂത്തുവാരി. ആര്? അന്ന് നമ്മളെ വിരട്ടിയ കാറിലെ സാറില്ലേ, അങ്ങേര് തന്നെ. അങ്ങേരോ?
അവന്റെ അച്ഛൻ സമ്പാദിച്ച സ്വത്താന്ന വിചാരം.
വേറെ ആർക്കും അല്ലല്ലോ ചേട്ടാ അതിന്റെ ഗുണം, നമ്മുടെ തൊഴിലാളികൾക്കല്ലേ. പിന്നെ മരിച്ചുപോയ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ആ ഹോസ്പിറ്റൽ.
ഇതുവരെ രൂപ ഒന്നര ലക്ഷം ചെലവായത് അറിയാമോ? അവിടെ ഹോസ്പിറ്റൽ വരാതിരിക്കാൻ വേണ്ടിയാണ് ആ സ്ഥലം തന്നെ കൊടുത്തത്, ചാരാക്കട നടത്താൻ.
അമ്മാവ ഇങ്ങനെ വികാരഭരിതനായി സംസാരിക്കരുത്, ബ്ലഡ് പ്രഷർ വരും. ഇപ്പൊ തന്നെ അമ്മാവന് കൊഴുപ്പ് കൂടുതലാ. വരൂ ഉഷേ. അടിക്കടി അവൻ ബ്ലഡ് പ്രഷറിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ, സത്യത്തിൽ അച്ഛന് അസുഖമുണ്ടോ?
ആ.
എന്താടാ രാത്രി എല്ലാവരും കൂടെ വീട്ടിൽ കയറി വന്നിരിക്കുന്നത്?
എന്തോ ചാക്കിനകത്ത്?
അറിഞ്ഞേ പറ്റുമോ?
അറിയണം.
ആ, എന്നാ ഇപ്പൊ കാണിച്ചു തരാം. ആ വാ. അത് രാത്രി ഉറങ്ങാൻ സമ്മതിക്കാതെ എല്ലാവരും കൂടെ കയറി വന്നിരിക്കുന്നു.
താൻ എന്താണോ ചാക്കിനകത്ത് കൊച്ചങ്ങളെ കൊണ്ട് നടക്കുന്നത്?
കൊച്ചുങ്ങളെ ചാക്കി കെട്ടി ഞാൻ തൂറിക്കാൻ കൊണ്ടുപോകാറോ? ഒരു പത്ത് ദിവസം ഒരു അഡ്ജസ്റ്റ്മെന്റ് സ്വന്തം വീട്ടിൽ താമസിക്കാൻ സമ്മതിക്കില്ല. ഞാൻ മരിക്കുന്നത് വരെ ജയിലും കഴിഞ്ഞോളല്ലയോ?
ക്ഷമിക്കണം സാർ, ഞങ്ങൾ അറിയാതെ പറഞ്ഞു പോയത്. ശരി, നമുക്ക്.
താൻ എന്ത് പണിയാടോ ഈ കാണിച്ചേ? താനീ ഓടിക്കളഞ്ഞില്ലേ?
ഞാൻ ഓടിപ്പോന്നോണ്ട് നിന്റെ രണ്ട് പിള്ളേരും രക്ഷപ്പെട്ടു, നീയും രക്ഷപ്പെട്ടു.
ഏ, രണ്ടു പിള്ളാരോ? അപ്പൊ ഇനിയൊന്ന് എന്തിയേ?
ആ ഞാൻ നീ എവിടെ ആയിരുന്നടാ മക്കളെ?
അച്ഛാ, ഞാൻ കൂര വിളിച്ചു പോന്ന്.
അയ്യോ, അപ്പനക്ക് പിറന്ന ഇപ്പിടിതാ പിറക്കണോടാ.
നമസ്കാരം. വിജയേട്ടൻ ഇവിടെ ഇല്ലേ?
വിജയേട്ടൻ? നീ ഏതാ?
എനിക്ക് വിജയേട്ടനെ ഒന്ന് കാണണം.
നീ ആരാണെന്നല്ലേ ചോദിച്ചത്?
ഞാൻ ഞാൻ വിജയേട്ടന്റെ ഭാര്യയാണ്.
എന്ത്? നീ വിജയന്റെ ഭാര്യയാണെന്നോ?
അതെ സാർ, ഞങ്ങൾ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമായി. അത് ഒരു പ്രേമ വിവാഹമായിരുന്നു. ഒരു ദിവസം ഒരു നിസാര കാര്യത്തിനു വേണ്ടി അദ്ദേഹം എന്നോട് വഴക്കിട്ടുപോയി. അച്ഛനമ്മമാർക്ക് വിരോധമായി വിവാഹം കഴിച്ച കാരണം എന്നെ വീട്ടിൽ നിന്നും അടിച്ചിറക്കി. ഞാൻ അദ്ദേഹത്തെ തേടി അലയാത്ത ഇടമില്ല. അവസാനം ഇവിടെ ഉണ്ടെന്നറിഞ്ഞു. മാത്രവുമല്ല, ഇവിടെ നിന്നൊരു കല്യാണം കൂടി കഴിച്ചെന്നറിഞ്ഞു. അമ്മ എന്റെ പൊന്നമ്മയല്ലേ. ഞാനിപ്പോൾ ഗർഭിണിയാണ്. എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഓർത്തെങ്കിലും എന്നെ അനാഥയാക്കരുത്, എന്നെ അനാഥയാക്കരുത്.
കേട്ടില്ലേടി പറഞ്ഞതൊക്കെ? എങ്ങനെ ഇരിക്കുന്നു നിന്റെ ലവ് മാരേജ്?
ചേട്ടാ, ചേട്ടാ, എന്നോട് ഇങ്ങനെ ചെയ്യാൻ എങ്ങനെ മനസ്സ് വന്നു? താലി കെട്ടിയ പെണ്ണിനെ ഗർഭിണിയാക്കി പെരുവഴിയിൽ ഇറക്കിയിട്ട് മറ്റൊരു പെണ്ണിനെ വിവാഹം ചെയ്ത് മാളികയിൽ കയറി സുഖിക്കുന്നത് പുരുഷത്വമാണോ? പറയൂ ചേട്ടാ. ചേട്ടാ, ചേട്ടൻ എന്നെ വിട്ടാൽ ഈ ലോകത്തിൽ എനിക്ക് ആരുമില്ല. എന്നെ അനാഥയാക്കരുത്. വരൂ ചേട്ടാ, വരൂ.
വരൂ.
ഞാൻ ഈ ഊട്ടിയിൽ കിടന്ന് നേറുന്നത് അങ്ങ് കാണുന്നില്ലേ? എന്റെ വേദനകളൊന്നും അറിയുന്നില്ലേ? ഇനിയും എന്നെ ഇവിടെ കിടത്തി കഷ്ടപ്പെടുത്താനാണോ? ഈ വീട് ഭ്രാന്താലയമാവുന്നതിന് മുമ്പ് എന്നെ അങ്ങ് വിളിക്കും.
ഇരിക്കണേ ഇവിടെ.
ഇരിക്കാനല്ലേ പറഞ്ഞത്? ഏതായാലും നീ എന്റെ ഭാര്യയല്ലേ, നമുക്കൊന്ന് സുഖിച്ചു കളയാം. എഴുന്നേക്ക്. ആ സാരി അഴിക്ക്, ബ്ലൗസ് അഴിക്ക്, അഴിക്കടി അങ്ങട്ട്. ഉം ബ്രേസിയേഴ്സ് കൂടി അഴിക്ക്. നാണം കെട്ടവളെ, നിന്നെപ്പോലുള്ളവനാണടി സ്ത്രീ വർഗത്തിന് അവമാനം ഉണ്ടാക്കുന്നത്. ഏതായാലും നിന്നെ വെറുതെ വിടാനെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല.
നിൽക്കൂ. നിങ്ങളൊരു മനുഷ്യനോ അതോ മൃഗമോ?
കണ്ടിട്ട് എന്ത് തോന്നുന്നു?
അറപ്പ് തോന്നി.
നീ എന്തിത്ര ചൂടാകുന്നു? അവളെന്റെ ഭാര്യയാണ്. അല്ലെങ്കിൽ തന്നെ നമ്മൾ തമ്മിൽ എന്ത് ബന്ധം? നമ്മൾ രണ്ടുപേരും അഭിനയിക്കുകയല്ലേ ഭാര്യ ഭർത്താക്കന്മാരായി.
എനിക്ക് നിങ്ങളെക്കുറിച്ച് ചില പ്രതീക്ഷകളുണ്ടായിരുന്നു, വിശ്വാസമുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം തെറ്റിപ്പോയി. പറയൂ, എന്താണ് ഇവിടെ ഉണ്ടായത്?
എന്തുണ്ടാവാൻ, എന്റെ ജീവിതം തൊലഞ്ഞു, നിങ്ങളുടെ കഴിയുന്നതും വേഗം രക്ഷപ്പെടുന്നതാണ് ഉത്തമം.
എന്തൊരു വൃത്തികെട്ട മനുഷ്യൻ! നാണക്കേടായിപ്പോയി, മാനവും പോയി.
സഹോദരി, ഞാനാ നല്ലത്. നീ കഴിയുന്നതും വേഗം ആ മനുഷ്യനുമായിട്ടുള്ള ബന്ധം വിടർത്തി ഇനിയെങ്കിലും രക്ഷപ്പെടാൻ നോക്ക്.
ഓഹോ, അങ്ങനെയാണോ കാര്യങ്ങളുടെ കിടപ്പ്? ബാക്കി ഞാൻ ഏറ്റു.
നീ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല ഇത്. ഇതെങ്ങനെയെങ്കിലും കുറെ സീരിയസ് ആയിട്ട് എടുത്തേ പറ്റൂ.
കൊള്ളാം, ജയിലിൽ കിടന്ന് അടവുകൾ പതിനെട്ട് പയറ്റി തെളിഞ്ഞ എനിക്ക് ഇതിൽ പ്രശ്നമല്ല.
നീ വിഷമിക്കണ്ട പെണ്ണെ, അവൻ നിന്നെ കല്യാണം കഴിച്ചവനാണെങ്കിൽ നിന്നെ ഞാൻ അവന്റെ കൂടെ ജീവിപ്പിക്കും.
അങ്ങനെ കോടി പുണ്യം കിട്ടും.
ഇതാണോ വിജയന്റെ രണ്ടാം ഭാര്യ വീട്?
അതെ, ഇപ്പോൾ രണ്ട് ഭാര്യമാരും ഇവിടെ ഉണ്ട്.
അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വന്നത്. ആദ്യം ആദ്യത്തെ ഭാര്യയെ വിളിക്കണം.
കാര്യം
വിളിക്കണം മിസ്റ്റർ.
ഇതായി നിൽക്കുന്നവളാണ്.
ഓഹോ, ഇവളാണോ?
എന്താ കാര്യം?
ഇവളൊരു കൊലപ്പുള്ളിയാണ് മിസ്റ്റർ.
കൊലപാതകയോ?
അതെ, രണ്ടാഴ്ചയായി ഇവൾ ഞങ്ങളെ ചുറ്റിക്കാൻ തുടങ്ങിയിട്ട്.
ഏ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലാക്കി തരാം. കേവലം ഒരു സ്വർണ്ണമാലയ്ക്ക് വേണ്ടി ഉറങ്ങിക്കിടന്ന ഒരു പിഞ്ചു കുഞ്ഞിന്റെ കഴുത്ത് ഞെരിച്ച് ഞെരിച്ച് നിഷ്കരണം കൊന്ന മഹാപാപിയാണ് ഇവൾ.
അയ്യോ സാറേ, ഈ മന്നി, അത് ഞാനല്ല. ഞാൻ
ഞാനല്ല അല്ലേ?
നീയല്ലേ വിജയന്റെ ആദ്യത്തെ ഭാര്യ?
ഈ മന്നി, ഞാനൊരു നാടക നടിയാണ്. ഈ ദുഷ്ടന്റെ വാക്ക് കേട്ട് ഞാൻ ഇവിടെ അഭിനയിക്കാൻ വന്നതാ.
എന്ത് പറഞ്ഞിരി? സാർ, ഞാനിവളെ കണ്ടപ്പോഴേ തീരുമാനിച്ചാണ്. അവളുടെ കണ്ണ് കണ്ട് അറിഞ്ഞൂടെ ഒരുതരം ക്രിമിനൽ ലുക്ക്.
എടാ പാപി,
ഈ മൂലക്കണ്ണുനീരൊന്നും എന്റെ അടുത്ത് വേണ്ട.
എന്റെ പൊന്ന് സാറേ, കുഞ്ഞിന് മരുന്ന് വാങ്ങാൻ കാശില്ലാതെ വിഷമിക്കുമ്പോൾ വിജയൻ എന്നൊരുത്തന്റെ ഭാര്യയായിട്ട് അഭിനയിച്ചാൽ നാല് നാടകത്തിന്റെ കൂലി തരാമെന്ന് ഈ മനുഷ്യൻ പറഞ്ഞു. അത് വിശ്വസിച്ച് വന്നവളാണ് സാറേ ഞാൻ.
എന്റെ മുമ്പിൽ നീ അഭിനയിക്കുകയാണോ?
അല്ല സാറേ, ഇത് സത്യമാണ്.
ഇവള് പറയുന്നത് നേരാണോ മിസ്റ്റർ?
എനിക്കറിയില്ല, ഈ സ്ത്രീയെ ഞാൻ കണ്ടിട്ട് പോലുമില്ല.
എടാ ദ്രോഹി!
നില്ലടിയാളെ, അനാവശ്യം പറയുന്നു.
അമ്മേ, ഒന്ന് പറയൂ അമ്മേ, ഇവരാരും ഞാൻ പറയുന്നത് വിശ്വസിക്കുന്നില്ല. നിങ്ങൾ ഒരു സ്ത്രീയല്ലേ, ഒരമ്മയല്ലേ?
എടീ, സംസാരിച്ചോണ്ട് നേരെയുള്ള നടക്ക് സ്റ്റേഷനിലേക്ക്.
അയ്യോ സാറേ, എന്റെ പൊന്ന് സാറേ, എന്നെ രക്ഷിക്കണേ.
സാറോ, നീ എന്റെ ഭാര്യയല്ലേ?
അയ്യോ ഭഗവതി, ഗുരുവായൂരപ്പ, എന്നെ രക്ഷിക്കാൻ ആരുമില്ലേ? അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരു പാപവും ചെയ്തിട്ടില്ല. എന്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ അഭിനയിച്ചു പോയതാണ് സാറേ. എനിക്ക് മാപ്പ് തരും സാറേ, മാപ്പ് തരും.
എഴുന്നേക്ക്. ഉം. നിന്റെ അഭിനയമൊക്കെ കഴിഞ്ഞോ? നീ എന്റെ ഭാര്യയല്ലല്ലോ, ഞാൻ നിന്റെ ഭർത്താവുമല്ലല്ലോ. ഉം, പൊയ്ക്കോ. ഉം. നിൽക്കവിടെ. നീ അഭിനയിച്ചതിന്റെ കൂലി കിട്ടിയോ?
നൂറ് രൂപ തന്നു സാർ. ഇരുന്നൂറ് രൂപ പിന്നെ തരാമെന്ന് പറഞ്ഞു.
അവളുടെ രൂപ കൊടുക്ക്.
രൂപയോ? ഞാനോ? എന്തിന്?
നീ കൊടുക്കുന്നോ അതോ ഞാൻ കൊടുപ്പിക്കട്ടോ?
ആ,
എനിക്കല്ല, അവൾക്കാണ്. പാടിവിടെ.
പൊയ്ക്കോ.
കുടുംബം തകർക്കാൻ നടക്കുന്ന ദ്രോഹി.
മതി മതി, അച്ഛനും മകനും തമ്മിലുള്ള അഭിനയം.
സാർ സാർ ഒരു നിമിഷം, ഒരു അമ്പത് രൂപ വേണം.
ആ അമ്പത് രൂപ എന്തിന്?
ആ ഈ പോലീസ് സ്റ്റേഷൻ വാടകയ്ക്ക് എടുക്കുന്ന കാശ് കൊടുക്കണ്ടായോ?
ഓ, അമ്പത് രൂപ കൊടുക്ക്. എടാ, തന്നോടാ പറഞ്ഞ അമ്പത് രൂപ കൊടുക്കാൻ.
കാര്യോ
കണ്ടോ അമ്മാവ, മുന്നൂറ്റി അൻപത് രൂപ അനാവശ്യമായിട്ട് ചിലവായി. ഇതാരുടെ രൂപയാ? ഉഷയുടെ രൂപയാ. ഉഷ ആരാ? എടാ കൊച്ചിനെ, ഉഷ ആരാ? എഴുതാരെ, ഉഷ ആരാ?
സാറിന്റെ ഭാര്യ.
എന്റെ ഭാര്യ. അമ്മാവ, കൊച്ചിനോട് പറഞ്ഞേക്കണം രൂപയെന്ന് അനാവശ്യമായിട്ട് ചിലവാക്കരുതെന്ന്.
എടോ, എഴുതാൻ തന്റെ അഭിനയം കഴിഞ്ഞില്ലേ? പിന്നെ എന്താ കറങ്ങി നടക്കുന്നത്? പോ.
അയാൾ പോകാനൊന്നും വന്നതല്ല. രൈരുനായ ഇനി ഇവിടെ തന്നെ താമസിക്കും. എങ്ങനെ ഇരിക്കുന്നു നിന്റെയൊക്കെ വിശ്വാസങ്ങൾ? എഴുതാരെ വരൂ.